Hi friends, Panoli used കാർസിന്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു കിടിലൻ ഓഫർ പ്രൈസിൽ ഒരു അടിപൊളി Etios വന്നാൽ നിങ്ങൾക്ക് 2014 മോഡൽ പെട്രോൾ വേരിയന്റിൽ വരുന്ന നമ്മൾ ന്യൂ ടൈപ്പ് കാര്യങ്ങളൊക്കെ കൺവേർട്ട് ചെയ്തൊരു അടിപൊളി എത്യോസുമായിട്ടാണ് നമ്മൾ സെയിലിന് വന്നുള്ളത്. ഇതിന് നമ്മൾ വെറും 2,90,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓഫർ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ 2014 മോഡൽ, ഇതിൽ പെട്രോൾ വേരിയന്റ് വണ്ടിയാണ്. ഏകദേശം ഒരു 15 വരെയൊക്കെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. പിന്നെ ഇത് ബേസ് ഓപ്ഷനാണ്. AC power steering കാരണം ബേസ് ഓപ്ഷൻസ് കാര്യങ്ങളെ വണ്ടിയിൽ വരുന്നുള്ളൂ. പിന്നെ ഫുള്ള് ഫ്രണ്ടും ബാക്കും നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്താണ്. അത് കമ്പനി വരുന്ന ബമ്പർ, ഗ്രില്ല്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്ത് പ്ലാറ്റിനം ടൈപ്പ് നമ്മൾ ന്യൂ ടൈപ്പ് കൺവേർട്ട് ചെയ്താണ്. ഫ്രണ്ടും ബാക്കും നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കിടിലൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളി അലോയ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നാല് അലോയ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയേഴ്സ് കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു 75 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളുണ്ട്. വണ്ടി മൊത്തത്തിൽ നോക്കിയാൽ നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. പക്ക കണ്ടീഷൻ വരുന്ന വണ്ടിയാണ്. 2,90,000 രൂപ കൊടുക്കുക. പിന്നെ തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഇപ്പം നമ്പർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു കസ്റ്റമർ കൊണ്ടുവന്ന വാഹനമായിരുന്നു. പിന്നെ അതേപോലെ പിന്നെ വണ്ടി പിന്നെ ഇതാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളും വന്നത്. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാണുള്ളത്. മേജർ ഡാമേജസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ പുതിയ സീറ്റ് കവർ അഡീഷണൽ ചെയ്തിരുന്നതിനകത്ത് കസ്റ്റമർ. ബാക്ക് സൈഡും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് ക്ലീനിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. അങ്ങനെ മേജർ ഡാമേജസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എൻജിൻ സൈഡൊക്കെ വരുമ്പോൾ, പിന്നെ എൻജിൻ സൈഡ് എന്നൊക്കെ പറയുമ്പോൾ മേജർ അങ്ങനെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ സൈഡ് കാര്യങ്ങളൊന്നും അങ്ങനെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗം അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാണ് വണ്ടി ഉള്ളത്. 90,000 രൂപ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി എടുക്കുന്ന കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയും. ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് 50,000 60,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഫൈനാൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ ഒരു കോൺടാക്ട് ചെയ്തോളി. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ, നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇത് ഒരു ഓഫർ പ്രൈസ് തന്നെ കൊടുക്കുക. കുറേ ആൾക്കാർ കോൺടാക്ട് ചെയ്യും. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെവർക്കും thank you.